സ്വത്തുക്കളെല്ലാം കണ്ണേട്ടൻ കൈമാറുവാണെങ്കിൽ അത് ഏട്ടത്തിയുടെ പേരിലേക്ക് തന്നെയാ കൈമാറേണ്ടത്.
എടീ, നീ എന്തോ ഈ പറയുന്നേ?
പിന്നെ കണ്ണേട്ടന്റെ സ്വത്തുക്കൾ കണ്ണേട്ടന്റെ ഭാര്യയ്ക്കല്ലേ കൊടുക്കേണ്ടത്, അല്ലാതെ നമുക്കൊക്കെയാണോ?
മേഘേട്ടനും മേഘേട്ടന്റെ അച്ഛനും ഒക്കെ ഇതറിഞ്ഞാ അവർക്ക് സഹിക്കാൻ പറ്റുമോ?
കണ്ണേട്ടൻ പറഞ്ഞതുപോലെ കണ്ണേട്ടന്റെ കൺസ്ട്രക്ഷൻ കമ്പനിയിലും ജ്വല്ലറിയിലൊക്കെ ആണല്ലോ മേക്കേട്ടനും മേക്കേട്ടന്റെ അച്ഛനും ഒക്കെ ജോലി ചെയ്തോണ്ടിരുന്നത്. അതിനൊക്കെ നല്ല ശമ്പളവും കിട്ടിയിട്ടുണ്ട്. മേഘേട്ടന് പിന്നെ ജോലി തെരച്ചെങ്കിൽ അത് അയാളുടെ കയ്യിലിരിപ്പുണ്ട്.
മഞ്ജു, നീ നിന്റെ ഭർത്താവിനെ കുറിച്ചാ സംസാരിക്കുന്നേ?
ആണെങ്കിൽ എന്താ, ഞാൻ പറഞ്ഞത് സത്യമല്ലേ?
അവനൊപ്പം ജീവിതം തുടങ്ങിയതോടെ അവന്റെ സ്വഭാവം ഏതാണ്ട് ഇവൾക്ക് പിടികിട്ടിയെന്നാ തോന്നുന്നേ. അതുകൊണ്ട് ഇവൾക്ക് മനസ്സിലായി അവൻ എന്തു കൊടുത്തിട്ടും കാര്യമില്ലെന്ന്. അതുപോലെ തന്നെ ഇവന്റെ കാര്യവും. ഇയാളുടെ പേരിൽ സ്വത്തെഴുതി വെക്കാന്ന് കരുതി ഇവിടെ ആർക്കും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. കാരണം കണ്ടറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യാൻ എന്നേക്കാൾ അറിയാവുന്ന കൂട്ടത്തിലാ എന്റെ ഭാര്യ. അത് മനസ്സിലാക്കിയിട്ട് തന്നെയാ ഞാൻ ഇങ്ങനൊരു തീരുമാനം എടുത്തത്.
അതെന്തുകൊണ്ടും നന്നായി സാർ. സ്വത്തിന്റെ കാര്യത്തിലൊക്കെ എപ്പോഴും കുടുംബത്തിലുള്ളവർ തമ്മിൽ വലിയ തർക്കവും വഴക്കവുമൊക്കെ ഉണ്ടാകാറുണ്ട്. അതൊരു കണക്കിന് മുളയിലേ നുള്ളുന്നതാ നല്ലത്. ആദ്യമൊക്കെ ഇത്തരം കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കുടുംബത്തിലുള്ളവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ എല്ലാം അങ്ങ് പൊരുത്തപ്പെട്ടോളും.
എന്നാ പിന്നെ സാറെല്ലാം പറഞ്ഞ പോലെ ചെയ്തേക്ക്.
ശരി സാർ.
ഇവിടെ ഒരു തർക്കത്തിന്റെ ആവശ്യമില്ല. ഞാൻ അർഹതപ്പെട്ട കൈകളിലേക്കാ എല്ലാം കൈമാറുന്നത്.
ശരി സാർ, ഞാൻ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ എല്ലാം മാഡത്തിന്റെ പേരിലേക്ക് മാറ്റാം.
ശരി സാർ.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ഉം.
ഇത് കൊലച്ചതിയായിപ്പോയി.
നീ തന്നെ ഇത് പറയണോടാ? കൊന്നിട്ട് ഇയാളെ ചിതയിൽ വെച്ചതാ. അതിനു മുമ്പ് എത്ര തവണ എന്നെ ഇയാളെയും നിങ്ങളുടെയൊക്കെ അറിവോടെ കൊല്ലാൻ നോക്കി. ഇവളുടെ അച്ഛനും എന്റെ പുന്നാര അമ്മാവനും മേഘനും എല്ലാരും കൂടെ. അതിനെയാ കൊലച്ചതിയെന്ന് പറയേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ഇനി നിനക്കൊക്കെ എന്തെങ്കിലും തരണോ വേണ്ടയോന്ന് തീരുമാനിക്കേണ്ടത് ഇയാളാ. അതുപോലെ തന്നെ ഈ വീട്ടിൽ ആരൊക്കെ താമസിക്കണമെന്ന് പോലും. എന്റെ പ്രോപ്പർട്ടിയെല്ലാം കൈമാറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഇയാളായിരിക്കും. അതും കൂടി എല്ലാവരും മനസ്സിൽ വെച്ചോ. അറിയിക്കേണ്ടവരെല്ലാം അറിയിച്ചോ.
അമ്മ എന്തെങ്കിലും മിഴിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നേ?
അല്ല, ഞാൻ എന്തു പറയാനടാ, അവനെല്ലാം തീരുമാനിച്ചുറപ്പിച്ച പോലെയല്ലേ സംസാരിച്ചത്.
വീടും കമ്പനിയും ജ്വല്ലറിയും ഫൈനാൻസേഴ്സും എല്ലാം അവളുടെ പേരിലാവാൻ പോവാ. പിന്നെ എന്താ ഉണ്ണിയേട്ടാ ഉണ്ണിയേട്ടനുള്ളത്? എനിക്ക് ചതി പറ്റി. എന്റെ കൂട്ടിനെന്ന് പറഞ്ഞ് എനിക്കൊപ്പം കയറി വന്നവള് കോടീശ്വരിയായി.
എടി, നിനക്കെങ്കിലും തർക്കിച്ചൂടായിരുന്നോ മഞ്ജു?
ഇവള് തർക്കിച്ചത് കേട്ടില്ലേ? കണ്ണന്റെ തീരുമാനത്തെ ശരിവെക്കുകയല്ലേ ഇവള് ചെയ്തത്.
ഇനി അങ്ങനെ തന്നെ ആയിരിക്കും അമ്മേ. എന്റെ അമ്മയെക്കാളും ഉണ്ണീട്ടിനെക്കാളും കരുണയെടുത്തേക്കാളും അതുപോലെ തന്നെ എന്റെ ഭർത്താവെന്നും പറഞ്ഞ് നടക്കുന്നവനെക്കാളും നല്ലവരാ എന്റെ കണ്ണേട്ടനും എടുത്തി. അതുകൊണ്ട് അവരുടെ തീരുമാനത്തെ എതിർക്കാൻ എനിക്ക് പറ്റില്ല.